അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം ഒറ്റ രാത്രിയിൽ, ഒറ്റ രാവിലെ ഒരു സ്വഹാബി കുടുംബത്തെ സമ്പന്നനാക്കിയ ഒരു ദിക്റിൻ്റെ മഹത്വമാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം. ജീവിതത്തിൽ സാമ്പത്തികമായി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നാമൊക്കെയും. ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, ജോലിയിൽ അനുയോജ്യമായ ശമ്പളം കിട്ടാത്തവരുണ്ട്, ജോലി തീരെ ഇല്ലാത്തവരുണ്ട്, കച്ചവടവും ബിസിനസ്സും തകർന്നവരുണ്ട്. അങ്ങനെ പറഞ്ഞാൽ സാമ്പത്തികമായി വലിയ ഒരു പ്രയാസപ്പെടുന്ന ഒരു സമയമാണിപ്പോൾ. നമുക്കൊക്കെയും ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ദിക്റാണ്. മഹാനായ ഔഫുബിൻ മാലിക്കുൽ അഷ്ചൈ എന്ന സ്വഹാബി ദഹബ, അദ്ദേഹം ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് പോയി. വഖാല ലഹു യാ റസൂലല്ലാഹ്, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇന്ന ഇബ്നി മാലിക്കൻ, എൻ്റെ മകനായ മാലിക് ദഹബ ഗാസിയൻ ഫി സബീലില്ലാഹ്, അല്ലാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോയിട്ടുണ്ട്. വലം യഉദ്, ഇതുവരെ അവന് തിരിച്ചു വന്നിട്ടില്ല, പോയിട്ട് കുറേ സമയമായി. വമാദ അസ്ന, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. ഞാനും എൻ്റെ ഭാര്യയും വലിയ പ്രയാസത്തിലാണ്, വലിയ വിഷമത്തിലാണ്, ടെൻഷനിലാണ്. എന്താ നബിയെ ഞാൻ ചെയ്യേണ്ടത്? അവന് വരാൻ, തിരിച്ചു വരാൻ എന്താ ചെയ്യേണ്ടതെന്ന് മാലിക്കുൽ അഷ്ചൈ, ഔഫുബിൻ മാലിക്കുൽ അഷ്ചൈ നബി തങ്ങളോട് പറഞ്ഞു. അപ്പോൾ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ ചെയ്യേണ്ടത്, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഔഫ്, ഓ ഔഫേ, നീ ചെയ്യേണ്ടത് അക്സിർ അന്ത വസൗജുക, നീയും നിൻ്റെ ഭാര്യയും അധികരിപ്പിക്കണം, ധാരാളം ചൊല്ലണം. മിൻ കൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ നീ ധാരാളം ചൊല്ലിക്കോ, നിൻ്റെ മകൻ തിരിച്ചു വരാൻ വേണ്ടി എന്ന ഉദ്ദേശത്തോടുകൂടെ.
നീ ചൊല്ലിക്കോന്നു. ഫദ്ഹബ റജുലു ഇലാ സൗജത്തിഹി അല്ലതി വഹീദ. അങ്ങനെ ഒറ്റക്കായി വലിയ പ്രയാസത്തിൽ വലിയ ടെൻഷനുള്ള ഭാര്യൻ്റെ അടുത്തേക്ക് പോയി ഔഫ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത ദിക്ർ ചൊല്ലാൻ പറഞ്ഞു. വലം യഅദ് ഫഖാലത്ത് ലഹു മാദാ അഅതാക റസൂലുള്ളാഹി യാ ഔഫ്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഔഫ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, റസൂലുള്ള എന്താ പറഞ്ഞത്, എന്താ പരിഹാരം പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാലത്ത് ലഹു മാദാ അഅതാക റസൂലുള്ളാഹി ഖാല ലഹാ ഔസാനി അന വഅൻതി ബിഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്നോടും നിന്നോടും നമ്മോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ഇന്നത്തെ രാത്രിയിൽ ധാരാളം ചൊല്ലാൻ പറഞ്ഞു, അക്സിർ അധികരിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ക്ഷമയുള്ള സ്വാബിറത്തായ ആ മുഅ്മിനത്തായ ആ പെണ്ണ് ഭാര്യ ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങി. ഖാലത്ത് ലഖദ് സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ചൊല്ലി. വജലസ യദ് ഖുർആനില്ലാഹി ബിഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അങ്ങനെ ദിക്ർ ചൊല്ലാൻ തുടങ്ങി ആ രാത്രിയിൽ. വഅഖ്ബലൽ ലൈലു ബിളുലാമി, അങ്ങനെ രാത്രി പാതിരാ സമയമായപ്പോൾ ഒത്തുരിക്കൽ ബാബ്, വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. വഖാമ ഔഫ്, അങ്ങനെ വാതിൽ തുറന്നപ്പോൾ ലയഫ്തഹ ഫൈദ ഇബ്നുഹു മാലിക്, മാലിക്കാണ് വീടിൻ്റെ പുറത്ത് നിൽക്കുന്നത്, മാലിക്കാണ്. ഖദ് ആദ വവറാഉ റുഊസുൽ ഗനാമി ഗനീമ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഒരുപാട് ആടുകൾ കാണുന്നുണ്ട്, ഒരുപാട് ഗനീമത്ത് വസ്തുക്കളെ കാണുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സന്തോഷ വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കാൻ പോയി. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ശിർ യാ ഔഫ് ഫഖദ് അൻസലല്ലാഹു ഫീ ശഅനിക ഖുർആനൻ, നിന്റെ കാര്യത്തിൽ ഒരു ഖുർആനിൽ ഒരു ആയത്ത് തന്നെ ഉണ്ട്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, അള്ളാഹുവിലേക്ക് നമ്മുടെ കാര്യങ്ങളെ ഏൽപ്പിച്ചാൽ, അള്ളാഹുവിലേക്ക് തഖ്വയോടുകൂടി ജീവിച്ചാൽ യജ്അൽ ലഹു മഖ്റജ, അവൻ അതിൻ്റെ എല്ലാ വഴികളും തുറന്നു തരും. വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു സമ്പത്ത് നൽകും, ഐശ്വര്യം നൽകും, റിസ്ക് നൽകും, പണം നൽകും, ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകുമെന്ന ആയത്ത് ഓതിക്കൊടുത്തു. വമൻ യതവക്കൽ അലല്ലാഹ്, നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയാൽ ഫഹുവ ഹസ്ബുഹു, അള്ളാഹു മതി. തവക്കുലാക്കണമെങ്കിൽ അത്ര ഈമാൻ വേണം. നാം ഒരു കാര്യത്തെ അള്ളാഹുവിലേക്ക് തവക്കുലാക്കണമെങ്കിൽ അത്ര ഈമാൻ നമുക്ക് വേണം. അള്ളാഹു നമ്മുടെ ഈമാൻ ഏറ്റിത്തരട്ടെ. അള്ളാഹു ബാലിഗു അംരി, എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. ഖദ് ജഅല അല്ലാഹു ലിക്കുല്ലി ഷൈഇൻ ഖദ്റ, നിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് യുദ്ധത്തിൽ വിജയിച്ച ടീമിന്, വിജയിച്ച പാർട്ടിക്ക് കിട്ടുന്നതാണ് ഗനീമത്ത്, അത് ഹലാലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ അത്ഭുതമാണ്. അത് ജീവിതത്തിൽ വലിയ വിജയവും സന്തോഷം നൽകുന്ന ഒരു ദിക്റാണ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്റിൻ്റെ മഹത്വങ്ങൾ ഒരുപാട് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ നൂറ് വട്ടം ദിവസവും ചൊല്ലിയാൽ ഒമൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫീ കുല്ലി യൗമിൻ മിഅത്ത മറ ലം യഫ്തഖിർ അബദാ, അവനിക്കൊരിക്കലും ദാരിദ്ര്യം വരില്ല. നൂറ് വട്ടം എല്ലാ ദിവസവും ചൊല്ലിയാൽ. മറ്റൊരു ഹദീസിൽ കാണാം, അത് തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് മരുന്നാണ്, തൊണ്ണൂറ്റൊമ്പത് പ്രയാസങ്ങൾക്ക് മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. അതിലേറ്റവും ചെറു ഐസറുഹ അൽ ഹമ്മ്, ടെൻഷനാണ്. അതിലെ മുകളിലെ വലിയ വലിയ രോഗങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക്, തടസ്സങ്ങൾക്ക് വലിയ മരുന്നാണ്, വലിയ പരിഹാരമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എല്ലാ കഴിവുകളും അള്ളാഹ്ക്കുള്ളതാണ്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നൊരു ദിക്റാണ്. ഒരാൾക്ക് ഒമൻ അബ്തഅ, ഒരാൾ മഈശത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ വിഷയത്തിൽ, പൈസയുടെ വിഷയത്തിൽ, പണത്തിൻ്റെ വിഷയത്തിൽ ഒരാൾക്ക് പരീക്ഷ പരീക്ഷണം നേരിട്ടാൽ അവൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ ധാരാളം ചൊല്ലട്ടെന്ന് ഹദീസിൽ കാണാം. അപ്പോൾ ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ ഞാൻ മുമ്പ് ഒരുപാട് ക്ലാസ്സുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും നാം കേട്ടിട്ടുണ്ടെങ്കിലും അത് ഒന്നുകൂടി പറയുമ്പോൾ നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അത് പറ പറയാനുള്ളൊരു മനസ്സുണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നാം ചൊല്ലുന്ന ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചിരട്ടെ. അള്ളാഹു നമ്മുടെ കൽബ് പ്രകാശിപ്പിക്കട്ടെ. കൽബിലുള്ള എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഒരാളുടെ മുമ്പിൽ കൈനീട്ടാതെ, യാചിക്കാതെ, അന്തസ്സോടെ, ഇസ്സത്തോടെയുള്ള ഒരു ജീവിതം അള്ളാഹു നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. കടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ സലാമത്ത് നൽകട്ടെ. കൊടുക്കാനുള്ള കടം അത് എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരട്ടെ. കിട്ടാനുള്ള പൈസ അതൊക്കെയും അത് ആർക്കാണോ നമ്മൾ കൊടുത്തത് അവർക്ക് അത് തരാനുള്ള നല്ല മനസ്സുണ്ടാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.